ചോളം പുട്ടുപൊടി വെച്ച് ഇന്ന് പുട്ടുണ്ടാക്കാം. അതിനായി അര കിലോ പൊടിയെടുത്തിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളമൊഴിച്ച് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നമ്മൾ സാധാ പുട്ടിന് മാവ് നനയ്ക്കുന്ന പോലെ തന്നെ നനച്ചെടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. കുറ്റിയിൽ തേങ്ങ തിരികെ ഇട്ട് കൊടുക്കാം. പിന്നെ മാവിട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. മൂന്ന് നാല് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. ചോളം പുട്ട് റെഡിയായിട്ടുണ്ട്. പപ്പടവും പഴവുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കറികൾ വേണമെങ്കിലും ചേർത്ത് കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.